അപ്പോൾ ചങ്ങലമ്പരനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിനു മുമ്പൊരിക്കൽ ചങ്ങലമ്പരനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിരുന്നു. വിശദമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അതിൽ പറഞ്ഞിരുന്നത്. ഇന്ന് വ്യത്യസ്തമായിട്ടൊരു കാര്യം കൂടി ഉണ്ട്, ചങ്ങലമ്പരയുടെ എണ്ണ ഉണ്ടാക്കുന്നത്. അതിൽ എണ്ണ ഉണ്ടാക്കുന്നത് എണ്ണ ഉണ്ടാക്കിയതിൽ ആദ്യം എണ്ണ കുറച്ചുണ്ടാക്കി അത് വിപണനം ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാക്കി. ഇതുണ്ടാക്കുന്നത് ഞാനല്ല, എൻ്റെ കഴിവുകളല്ല. ഞാൻ വൈദ്യശാലയിൽ ജോലി ചെയ്തിരുന്ന ഒരാളെയും അയാളുടെ കുടുംബം പാരമ്പര്യമായിട്ട് ചേട്ടനനിയന്മാരെല്ലാവരും വൈദ്യന്മാരും വൈദ്യശാല ഈ പലവ്യഞ്ജന പലവ്യഞ്ജനം പോലെ പച്ചമരുന്ന് കട നടത്തിയിരുന്ന ആളുകളുമായിട്ടുള്ള ഒരു അവസാ അവസാനത്തെ കണ്ണിയായിട്ടുള്ള ഒരാൾ, ആ ആളെ തേടി കണ്ടുപിടിച്ച് അയാളെ കൊണ്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിച്ചേക്കുന്നത്. അപ്പോൾ അയാൾക്ക് ചേരുവകൾ എല്ലാം അറിയാം. അയാൾ പറമ്പുകളിൽ ദൂരെ ദിക്കുകളിൽ പോയിട്ട് മരുന്നുകൾ പറിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് അറിവ് അറിവുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിച്ചത്. അപ്പോൾ ഇത് നമുക്ക് എല്ലുകളുടെ എല്ലാ വേദനകൾക്കും, എല്ലുകളെ ജോയിൻ്റ് ചെയ്യാനും എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ വേ വേദനകൾക്കും നമുക്ക് പുറമേ പുരട്ടാനുള്ളത്, അകത്തോട്ട് കഴിക്കാനുള്ളതല്ല ചങ്ങലം പരണ്ടയുടെ എണ്ണ. അപ്പോൾ ഈ എണ്ണ നമ്മൾ ഇപ്പോൾ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി വിപണനം ചെയ്ത് ആളുകൾക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു ഉണ്ട്. അപ്പോൾ ഈ സാധാരണ എല്ല് പൊട്ടി എല്ലൊടിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്ററൊക്കെ ഇട്ട് കഴിഞ്ഞ് തിരിച്ച് അവർ പ്ലാസ്റ്റർ കട്ട് ചെയ്തിട്ട് വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഈ എണ്ണ എടുത്തിട്ട് നമുക്കതിൻ്റെ മേലിൽ ചെറുതായിട്ട് റബ്ബ് ചെയ്യുക. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ റബ്ബ് ചെയ്യുന്നതിലും പ്രത്യേകതയുണ്ട്. അപ്പോൾ ചോ ഇതൊക്കെ കിട്ടുന്ന അറിവുകൾ ഞാൻ മറ്റുള്ളവരൊന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നുള്ളൂ. എനിക്ക് ജന്മസംബന്ധമായിട്ട് ഒരു അറിവുമില്ല, കഴിവുമില്ല. അപ്പോൾ ഈ എണ്ണ പുരട്ടുന്ന സമയത്ത് മുകളിലോട്ടും തടകണം, അതേമാതിരി അടിയിലോട്ടും തടകണം എന്നാണ് എനിക്ക് പറഞ്ഞു തന്നേക്കുന്ന ഇതുകൾ. അങ്ങനെ രണ്ട് വിധത്തിലും ചെയ്യാം. പിന്നെ നട്ടെല്ലിൽ വേദന, കമഴ്ന്ന് കിടന്നുകൊണ്ട് ഈ എണ്ണ നട്ടെല്ലിൻ്റെ പുറത്ത് തേച്ച് കൊടുക്കുക കുറച്ച് നേരം. അതിന് പരസഹായം വേണം. മുട്ടിലുള്ള വേദന ഇതിൽ ഇപ്പോൾ ഈ പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം ഈ എണ്ണ തടവി കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ടാകും. ഇത് ഒടിഞ്ഞ എല്ലുകളെ യോജിപ്പിക്കാൻ കഴിവുണ്ടെന്നുള്ളതാണ് ആയുർവേദത്തിൽ ഈ എണ്ണയ്ക്ക് ഈ എണ്ണയല്ല ചങ്ങലം പരണ്ടയ്ക്ക് പറയുന്നത്. അപ്പോൾ അടുത്ത കാലത്ത് കുസാറ്റിൽ കളമശ്ശേരി കുസാറ്റുകാർ ഒരു വാർത്തയായിട്ട് സ്ക്വയറായിട്ട് അടിച്ച് കൊടുത്തിരുന്നത് കണ്ടു. അതിന് ആരോ എനിക്കതിൻ്റെ ലിങ്ക് ഇട്ടിരുന്നു. അപ്പോൾ അതിൽ വായിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. എനിക്ക് വേറെ നൂറ് കൂട്ടം പണികളുള്ളത് കൊണ്ട് അത് നോക്കിയില്ല. അത് അവർ പറയുന്നത് എല്ലുകളുടെ ഇതിന് ജോയിൻറ്റിനും ബാക്കിയുള്ള കാര്യത്തിനും അപൂർവമായിട്ടുള്ള ഒരു മരുന്നാണ്. അതൊക്കെ ശരിയാണ്, അപൂർവമായിട്ടുള്ള മരുന്നാണ്. ഇത് നമ്മുടെ മുത്തശ്ശിമാരും നാട്ടുവൈദ്യന്മാരും പണ്ട് കാലം തുടങ്ങി അംഗീകരിച്ച് അവർ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. അപ്പോൾ അവരിൽ നിന്നുള്ള അറിവുകൾ ഓരോന്നോരോന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും changalamparanda എവിടെയുണ്ട്, എവിടെ കിട്ടും എന്താണെന്ന് അറിയില്ല. ഇത് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അത് വാങ്ങിക്കൊണ്ടുവന്ന് നമുക്ക് എണ്ണ ഉണ്ടാക്കണേ ഉണ്ടാക്കാം. അതിൽ ചേർക്കേണ്ട ചേരുവകളുണ്ട്. ആ ചേരുവകളാണ് ശരിക്കും അറിഞ്ഞിരിക്കുന്നത്. ആ ചേരുവകൾ ഈ മരുന്നുണ്ടാക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. അവരോരോ ടൈപ്പ് മരുന്നുകൾ കൊണ്ടുവന്ന് അവർ പൊടിച്ച് എടുത്ത് ഈ changalamparanda അങ്ങനെ തന്നെ മുറിച്ചിട്ട് എണ്ണ ഉണ്ടാക്കുന്നവരുണ്ട്, എണ്ണയിലിട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. അതുകൂടാതെ കണ്ട് changalamparandayude അടി ഇടിച്ച് എടുത്ത് അതിൻ്റെ നീരെടുത്തിട്ട് ഉപയോഗിക്കണം. അപ്പോൾ changalamparanda എന്തെങ്കിലും കാരണവശാൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കാതെ കണ്ട് ഉപയോഗിക്കരുത്. പിന്നെ ഇതിൻ്റെ സൈഡിലുള്ള നാല് സൈഡുണ്ട്, ആ സൈഡും ചെത്തിക്കളയണം. നേരിട്ട് പച്ചക്ക് കഴിക്കാൻ പാടില്ല. പിന്നെ ഉപ്പ്, പുളി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്തോട് കൂടി ചേർക്കണം. ചില കാര്യങ്ങളിലേക്ക് കോഴിമുട്ടയുടെ വെള്ള അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ ഇത് മരുന്നായിട്ട് വരുള്ളൂ. ഇല്ലെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവും. എന്തെങ്കിലും കേട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പണി വേറെ വരും. അപ്പോൾ ദയവ് ചെയ്ത് അറിവുള്ള ആളുകളിൽ നിന്നോ വൈദ്യന്മാരിൽ നിന്നോ വൈദ്യന്മാരുടെ സഹായികളിൽ നിന്നോ കുറച്ച് അറിവുകളൊക്കെ സമ്പാദിച്ച് അവരെ കൊണ്ട് ചെയ്യിക്കുക. ഈ എണ്ണ കാച്ചിയത് ഞാൻ ഒറ്റയ്ക്ക് ചേച്ചിയതല്ല, കാച്ചെടുത്തതല്ല, വേറെ ആളുടെ സഹായം കൊണ്ട് അവർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കണ്ട് മനസ്സിലാക്കി അവരെ കൊണ്ട് ചെയ്യിച്ചിട്ടണത്. ഇനി പത്ത് വർഷം കഴിഞ്ഞാലും ഇരുപത് വർഷം കഴിഞ്ഞാലും എനിക്ക് ഈ എണ്ണ കാച്ചാൻ സാധിക്കില്ല, ഞാൻ ചെയ്യില്ല. അപ്പോൾ വേറൊരാളുടെ സഹായത്തോടു കൂടി മാത്രമേ നമ്മൾ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഈ എണ്ണ, ചങ്ങലമ്പരണ്ടിയുടെ എണ്ണ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ എന്ന് പറയുന്നത് ഒറിജിനൽ എണ്ണ, ചക്കിലാട്ടിയിട്ടുള്ള നല്ലെണ്ണ, അതാണ് നല്ലെണ്ണ. ആ എണ്ണയാണ് തമിഴ്നാട്ടിൽ അവർ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നതും കറികളിൽ ഉപയോഗിക്കുന്നതൊക്കെ നല്ലെണ്ണ, എള്ളെണ്ണ. എള്ളിനെക്കുറിച്ച് ഞാൻ ഇന്നാൾ ഒരു വീഡിയോ ചെയ്തിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചെയ്തിരുന്നോ? ചെയ്തിരുന്നു തോന്നുന്നു. വെളുത്ത എള്ള്, ചുവന്ന എള്ള്, കറുത്ത എള്ള്, അങ്ങനെ മൂന്ന് എള്ളുകൾ, അങ്ങനെയുള്ള നല്ല എള്ളുകളുണ്ട് ഉള്ള എണ്ണ എടുത്താണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ എണ്ണ എത്ര നാൾ വേണമെങ്കിലും ശുദ്ധ ശരിക്ക് ചെയ്താൽ അതിലെ വെള്ളം വറ്റിച്ച് ശരിക്ക് വറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ അത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. ഇതിലൊന്നും ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ഇരിക്കുമ്പോഴേക്കും കേട് വരില്ല. ഇതിനകത്ത് യാതൊരു സാധനങ്ങളും നമ്മൾ ചേർക്കുന്നില്ല. എണ്ണ കാച്ചുന്നതിലുള്ള ആ മരുന്നുകളുടെ കൂട്ട് മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ changalamparanda കൊണ്ടുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി ചെയ്യാവുന്ന ചെയ്യാൻ കഴിവുള്ള സ്ത്രീകൾക്ക് മാർക്കറ്റ് ചെയ്യാം. അത് വെറുതെ കഴിച്ചു കഴിഞ്ഞാൽ അകത്തോട്ട് ഈ ചങ്ങലമ്പരൻ്റെ എല്ലാ ഐറ്റവും ചമ്മന്തിപ്പൊടിയായാലും ഇത് അവിയലായാലും തോരനായാലും കഞ്ഞിയായാലും അകത്തോട്ട് കഴിച്ചു കഴിഞ്ഞാൽ അകത്തെ എല്ലുകൾക്ക് നല്ല ബലം വയ്ക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതേസമയത്ത് പുറത്തുള്ളതിനാണ് ഈ എണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എണ്ണ കുറിച്ച് ഇത്രയും കാര്യങ്ങളെ ഞാൻ പറ പറയുന്നുള്ളൂ. ഇനി എൻ്റെ ചേരുവ എന്തൊക്കെയാണെന്നുള്ളത് വെറുതെ റഫായിട്ടൊന്ന് പറഞ്ഞുതരാം. പക്ഷേ അത് എത്ര ഉപയോഗിക്കണം എന്താണെന്നുള്ളത് എന്നോട് ചോദിക്കരുത്. അത് എന്നെ ഇത് ചെയ്തു തന്ന ആ വൈദ്യർക്ക് മാത്രമേ അറിയുള്ളൂ. അതിൽ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. changalam പരണ്ടയുടെ ഇതുണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് ഉഴുന്നുപയോഗിക്കും, ഉണക്കമുളക് ഉപയോഗിക്കും, കറിവേപ്പില ഉപയോഗിക്കും, എള്ള് വറുത്ത് ഉപയോഗിക്കും, വെളുത്തുള്ളി ഉപയോഗിക്കും, നല്ലെണ്ണ ഉപയോഗിക്കും വറുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഈ ചമ്മന്തിപ്പൊടിയായിട്ട് ഉണ്ടാക്കുന്നത്. മറ്റേ ഇതിൽ എണ്ണ ഉണ്ടാക്കുന്നതിൽ രണ്ട് വിധത്തിൽ എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അതിലൊന്ന് ചിറ്റരത്ത, കുന്തിരിക്കം, വെള്ള കുന്നിക്കുരു, ഇരട്ടി മധുരം, ചുവന്നരത്ത, ദേവതാരം, മഞ്ചട്ടി, പൂവത്ത്, അഞ്ഞനക്കല്ല്, പിന്നെ എരുമപ്പാവൽ, എരുമപ്പാൽ, എരുമപ്പാവലല്ല എരുമപ്പാൽ. ഇത്രയും സാധനവും എണ്ണയും ചേർത്തും ചങ്ങലം പരണ്ടയുടെ നീരും കൂടെ ചേർത്തിട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ വേറെ വിധത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് changalam paranda, നാരങ്ങ, പുളി, വെളുത്തുള്ളി, പച്ചക്കൽപ്പൂരം ഇവ എടുത്തിട്ട് ചെന്യായം ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വറുത്തും എണ്ണയുടെ ഉള്ളിൽ ഈ എണ്ണയ്ക്കകത്ത് changalam paranda മുറിച്ചിട്ട് നീരെടുക്കാതെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ രണ്ട് മൂന്ന് ഇതല്ലാതെ പല വിധത്തിലും ഈ changalamparanda അതിലെ എണ്ണയും ചമ്മന്തിപ്പൊടിയും കറി വയ്ക്കുന്നതിനും കൂടുതൽ അറിവുകൾ തമിഴ്നാട്ടിലുള്ള സ്ത്രീകൾക്കറിയാം. അവരോട് ചോദിച്ച് ഞാൻ ഇടയ്ക്ക് പലതും മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേമാതിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് ഉള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് കൂടാതെ ചങ്ങലം പരണ്ടകൾ എന്താണെന്നുള്ളതും അതിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. എല്ലാം ഒടിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കയറി changalam paranda ഉപയോഗിക്കരുത്. ആദ്യം ആയുർവേദ ഡോക്ടർ, അലോപ്പതി ഡോക്ടർമാരെ പോയി കണ്ട് പ്ലാസ്റ്റർ ഇടണമെങ്കിൽ പ്ലാസ്റ്റർ ഇട്ടിട്ട് അതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ചങ്ങലം പരണ്ടയുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. സെക്കൻഡ് സ്റ്റേജാണ്, ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യരുത്. പണ്ടുള്ള വൈദ്യന്മാർ ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്തിരുന്നു. അവർക്ക് അത്രയൊക്കെ കഴിവ് അറിവ് അറിവുകളും ആയുർവേദ വൈദ്യന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഇന്നത്തെ കാലത്ത് അത്ര ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും എല്ലാം അറിയാം, പക്ഷേ പ്രാക്ടിക്കലായിട്ട് വളരെ കുറവാണ്. അപ്പോൾ ഫസ്റ്റിൽ ഏത് രോഗം വന്നാലും ആദ്യം ഓടിപ്പോകുന്നത് ആയുർ അലോപ്പതിയിലേക്ക്, അത് കഴിഞ്ഞിട്ടാണ് ആയുർവേദത്തിലേക്കും ഹോമിയോയിലേക്കൊക്കെ ആളുകൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം. ഒരുപാട് സന്തോഷത്തോടെ ഇന്ന് ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.